ആറന്മുള മുൻ MLA KC Rajagopal ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയുമായി മെഴുവേലി ഗ്രാമപഞ്ചായത്ത് secretary in charge Shaji. Overseer Mahesh മോശമായി പെരുമാറി, പഞ്ചായത്തിൽ രാഷ്ട്രീയം കളിച്ചാൽ മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു. മഹേഷിനെ സംരക്ഷിക്കാൻ KC Rajagopal ശ്രമിച്ചു എന്നുകൂടിയാണ് ഷാജി ആരോപിക്കുന്നതൊപ്പം താൻ ജീവനോടെ പറയുന്ന ജോലി ചെയ്തില്ലെങ്കിൽ ജീവനോടെ കാണില്ല എന്നുകൂടി ഭീഷണിപ്പെടുത്തിയെന്നാണ് ഷാജി റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വർക്ക് ചെയ്യുന്ന കരാർ ജീവനക്കാരൻ മഹേഷ് എന്ന് പറയുന്ന ഓവർസിയർ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് വളരെ മോശമായിട്ട് പെരുമാറുകയും, നീയാണ് ഈ അപേക്ഷ കൊടുപ്പിച്ചത്, അല്ലാതെ കോൺഗ്രസ്സുകാർക്കൊന്നും ഇങ്ങനെ ഒരു അപേക്ഷ എഴുതാനുള്ള ബോധവും വിവരവും മെഴുവേലില്ല, അതുകൊണ്ട് നീ ഇവിടെ ഇരുന്ന് രാഷ്ട്രീയം കളിച്ചാൽ തല്ല് വാങ്ങിക്കും, തല്ല് അല്ല വേണ്ടി വന്നാൽ കൊല്ലുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് അത് തന്നെ പുള്ളി ഞാൻ വീട്ടിലോട്ട് പോകാൻ നേരം 5 മണിക്ക് ആവർത്തിച്ചു. ഇത് മെഴുവേലിയാണ്, ഇവിടെ ഇരുന്ന് രാഷ്ട്രീയം കളിച്ചാൽ ജീവനോടെ വീട്ടിൽ തിരിച്ചു പോകത്തില്ല, നിന്നെ നെടിയകാലായും മെഴുവേലിയൊന്നും നിനക്കറിയത്തില്ല, നീ ഇവിടെ വരിക, ഞങ്ങൾ പറയുന്ന ജോലി ചെയ്യുക, അത് കഴിഞ്ഞ് ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോവുക, അല്ലാതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ജീവനോടെ കാണത്തില്ലെന്നാണ് പറഞ്ഞത്.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട്. പ്രവീൺ, എന്താണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്താനുണ്ടായ സാഹചര്യം? എന്താണ് രാജഗോപാൽ, മുൻ MLA KC Rajagopal ഉൾപ്പെടെയുള്ളവരുടെ ഇക്കാര്യത്തിലുള്ള നിലപാട്?
വിനീത, Pathanamthitta ജില്ലയിലെ മെഴുവേലി ഗ്രാമപഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കും ഇപ്പോൾ സെക്രട്ടറി ഇൻ ചാർജുമായിട്ടുള്ള ഷാജിയാണ് പരാതിക്കാരൻ. കഴിഞ്ഞ ദിവസം ഷാജി ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് മുൻ ആറന്മുള MLA-യും CPIM നേതാവുമായ KC Rajagopalan തന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. ആ ഭീഷണിക്ക് കാരണമായി പറയുന്നത് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ഒരു വിവരാവകാശ അപേക്ഷ ലഭിച്ചിരുന്നു. അതിൽ 5ഓളം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ 3 ചോദ്യങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അത് സംബന്ധിച്ച് ആദ്യം ആ പഞ്ചായത്തിലെ ഒരു ജീവനക്കാരൻ ആ ചോദ്യങ്ങൾ തയ്യാറാക്കിയത് ഈ പറയുന്ന ഹെഡ് ക്ലർക്കും സെക്രട്ടറി ഇൻ ചാർജുമായിട്ടുള്ള ഷാജിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാജിയുടെ അടുത്തെത്തുകയും തുടർന്ന് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അതിനുശേഷമാണ് KC Rajagopalan MLA തന്നെ ഫോണിൽ വിളിച്ചതെന്നാണ് ഹെഡ് ക്ലർക്കും ഈ സെക്രട്ടറി ഇൻ ചാർജുമായിട്ടുള്ള ഷാജി പറയുന്നത്. ഫോണിൽ വിളിച്ച് തന്നെ ഭീഷണിപ്പെടുത്തി, വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി, പറയുന്ന ജോലി ചെയ്യുക, ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോകുക, അതിനപ്പുറം മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ട എന്നാണ് പറയുന്നത്.
ശരി,
പക്ഷേ ഷാജി പറയുന്നൊരു കാര്യമെന്നുള്ളത് ഈ ചോദ്യങ്ങൾ, അതായത് ഷാജി നേരത്തെ അവിടെ ക്ലർക്കായി ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവിടുത്തെ NREG പദ്ധതികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയാം. ചില പദ്ധതികളിലൊക്കെ മുടക്കം വന്നിരുന്നു. ആ മുടക്കം വന്ന പദ്ധതികൾ സംബന്ധിച്ചാണ് ഈ വിവരാവകാശ അപേക്ഷയിൽ ചോദ്യങ്ങളായി വന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾ തയ്യാറാക്കി കൊടുക്കണമെങ്കിൽ അത് ഇപ്പോൾ ഈ സെക്രട്ടറി ഇൻ ചാർജ് ആയിട്ടുള്ള ഷാജിയുടെ അറിവോടുകൂടി, അല്ലെങ്കിൽ ഷാജിയാണ് അത് തയ്യാറാക്കി കൊടുത്തത് എന്നാണ് എതിർപക്ഷം സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആരോപണമായി വന്നിരിക്കുന്നത്.
അതെ, വ്യക്തമാണ്.
അതിന്റെ പേരിലാണ് ഈ രാജഗോപാലൻ, മുൻ ആറന്മുള MLA Rajagopalan അങ്ങനെ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. നമ്മൾ KC Rajagopalan MLA-യുമായും സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് മറ്റൊരു പരാതി ഈ സെക്രട്ടറി ഇൻ ചാർജിന്റെ പേരിൽ തനിക്ക് ലഭിച്ചിരുന്നു. അതായത് അവിടെയുള്ള ജീവനക്കാരോട് അപമര്യാദയായി ഈ ഷാജി പെരുമാറുന്നു. അത് താൻ ചോദ്യം ചെയ്യുക മാത്രമാണ് ഫോണിലൂടെ ചെയ്തത്, മറിച്ച് ഉള്ള ഈ വധഭീഷണിയൊന്നും താൻ നടത്തിയിട്ടില്ല എന്ന് ആറന്മുള മുൻ MLA CPI നേതാവുമായിട്ടുള്ള KC രാജഗോപാലനും.
അതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ഏതായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. പരാതിയുണ്ട് അക്കാര്യത്തിൽ എന്നതിൽ തർക്കമില്ല.